ഹായ് ഹലോ, അപ്പൊ നമ്മളിന്ന് എന്തോ പരിപാടി എന്നറിയാമോ? കാട്ടിലൊന്നും അല്ല കേട്ടോ, നമ്മളിന്ന് മാമന്റെ വീട്ടിൽ വന്നതാണ്. അപ്പൊ കുറേ ദിവസം കൊണ്ട് നമ്മൾ തേടി നടന്നൊരു സാധനം പൊക്കാൻ വന്ന കേട്ടോ. കുറേ നാളുകൊണ്ട് നമ്മൾ ചൂണ്ടിക്കൊണ്ടിരുന്നൊരു സാധനം കേട്ടോ, മാങ്ങ ഇഞ്ചി കേട്ടോ, മാങ്ങ ഇഞ്ചി. ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാഴ്ചകളും ഒക്കെ കേട്ടോ. ഇത് നോക്കി, മാങ്ങ ഇഞ്ചിയുടെ ലീഫിന്റെ ഒക്കെ സ്ട്രക്ചർ നിങ്ങൾ നോക്കി. അപ്പൊ ഇതൊക്കെയാണ് മാങ്ങ ഇഞ്ചി. കണ്ടിട്ടുണ്ടോ എല്ലാവരും? അപ്പൊ ഈ മാങ്ങ ഇഞ്ചി നമുക്ക് ഒരു മൂട്, നല്ലൊരു ചൂട് നമുക്ക് ഇന്ന് മാന്തി എടുക്കണം കേട്ടോ. അപ്പം അപ്പൊ മാങ്ങ ഇഞ്ചിയും കാഴ്ചകളും ഒക്കെ ആയിട്ടോ. ഈ ഇഞ്ചിയുടെ ഷേപ്പ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നമ്മൾ നമ്മുടെ സാധാരണ ഇഞ്ചിയെക്കാളും ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്, കാഴ്ചയിൽ ലേശം കൂടി വലിപ്പമുണ്ട്, ലീഫിനാണേലും ലേശം വീതിയുണ്ട് കേട്ടോ. അപ്പൊ നോക്കി, നല്ല നല്ല ദൃഢതയുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഇവിടെ നല്ലൊരു രണ്ട് മൂന്ന് വാരം നട്ടിരുന്നതാ. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് വിത്ത് വീണ് വിത്ത് വീണ് പലയിടത്തായിട്ട് നമുക്ക് കിളുത്ത് വന്നതാണേ. അപ്പോൾ ഒരൊറ്റ മൂട് മതി, നല്ലൊരു സ്പേസ് മൊത്തം അങ്ങ് എടുക്കും. നമ്മൾ ഇഞ്ചിയെക്കാട്ടിലും കൂടുതൽ വിളവ് നമുക്ക് മാങ്ങ ഇഞ്ചിക്ക് കിട്ടും. ഇത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് എനിക്ക് തോന്നുന്നു ഈ തിരുവിതാംകൂർ സൈഡിലൊക്കെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതലും, ഈ ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ഇത് കാണുന്നത്. നമ്മുടെ പഴയ കർഷകരുടെ ഒക്കെ ഇടയിൽ ഇപ്പം ഈ ശരിക്കും ഇത് അന്യം നിന്ന് പോകുന്ന ഒരു ഒരു ശരിക്കും ഒരു വിളയാണ് കേട്ടോ. അപ്പോൾ പലയിടത്തായിട്ടും നമ്മൾ കുറേ നാളുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇത് മാമൻ്റെ അടുത്തുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ വേറെ എങ്ങും തപ്പി നടക്കാൻ ഇഞ്ചി ഇവിടെ എല്ലാം നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് മൂന്ന് ചുവട് അവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ചുവട് പറിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. നമ്മുടെ താരം ഇതാ കേട്ടോ, ഭയങ്കര കൃഷിക്കാരനാ, പഴയ പട്ടാളക്കാരനാ കേട്ടോ, ഭയങ്കര പട്ടാളം പുരുഷോ, പട്ടാളം പുരുഷു. അല്ല, ഇത് നമുക്കൊന്ന് കിളച്ചിട്ട് പറിച്ചാ പോരായോ?
വേണ്ട വേണ്ട,
കണ്ടോ, നമ്മുടെ മാങ്ങയിഞ്ചിയുടെ ഒരു മൂടാണേ, ഒറ്റ മൂടാ. അപ്പൊ ഇത് നമുക്ക് ആവശ്യം പോലെ നമുക്ക് ഒരു നല്ലൊരു ഭാഗം മൊത്തം നമുക്ക് നടാനുള്ള ഇഞ്ചി കാണും കേട്ടോ. ഇതിന്റെ പ്രൊപ്പഗേഷൻ ആണെങ്കിലും വളരെ ഫാസ്റ്റാണ്. നമ്മൾ മറ്റുള്ള നമ്മുടെ ഇഞ്ചി പോലെയല്ല. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയാമോ? ഇതിനൊരു മാങ്ങയുടെ ടേസ്റ്റാ, പക്ഷെ നമ്മുടെ ഇഞ്ചിയുടെ പരിപാടിയും നടക്കും. നമ്മൾ മാങ്ങ ഇത് വെച്ച് നമുക്ക് ചമ്മന്തിയും ചമ്മന്തി അരച്ചാലൊക്കെ മാങ്ങ ചമ്മന്തി അരയ്ക്കുന്ന പോലൊക്കെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് പച്ചടി ഉണ്ടാക്കാം, പിന്നെ അച്ചാർ ഉണ്ടാക്കാം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അമ്മ? നമുക്കിനി വേറെ ഇതിനകത്ത് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ തോന്നും.
അച്ചാറൊക്കെ ഉണ്ടാക്കാം.
നല്ലൊരു മൂടാണേ. ആ അതാണ്ട് വേണ്ട, നമുക്കിപ്പോൾ ഒരു മൂടാണേ, ഒറ്റ ഒരു മൂടാ, എന്തോരം ഉണ്ടെന്ന് നോക്കി, ഒരു മൂടാ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മാങ്ങ ഇഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പം ഇത് നമുക്കിന്ന് കുറച്ച് നമുക്ക് പറിച്ചുകൊണ്ട് പോകുന്നത് എന്തിനാണെന്നറിയാമോ? നമുക്ക് വീട്ടിൽ കുറച്ച് ഗ്രോ ബാഗ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് കുറച്ച് നടാനും ഒക്കെയാണ്.
മതി മതി,
ഏ മതി മതി മതി, നമുക്കൊരു ഒരു മൂട് മതിയല്ലോ, ഇത് തന്നെ അധികമാ.
ഇതൂടെ കൊണ്ടു.
ആ മതി, അത്രയും മതി. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, പല സ്ഥലത്തും അവിടെ ഇവിടെ ആയിട്ടൊക്കെ വിത്ത് വീണ് കുറേ നിപ്പുണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ഇതാണ് മാങ്ങയിഞ്ചി, ഇതാ കേട്ടോ.
കാണുന്നുണ്ടോ മാങ്ങയിഞ്ചി? കണ്ടോ ഇഞ്ചിയുടെ അപ്പം ഇങ്ങനെ കിളിച്ച് കിളിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, നല്ല മണം കേട്ടോ, നല്ല സൂപ്പർ മണമാണ്, നല്ല സൂപ്പർ മണമാണ് മാങ്ങയിഞ്ചിക്ക്. അപ്പോൾ അയ്യോ, ഇഞ്ചി പറിച്ചിട്ട് എല്ലാവരും പോയി. നമുക്ക് എല്ലാം ഒന്ന് പറക്കി ഒരു കൊട്ടയിലാക്കാം. അപ്പോൾ ഇതെല്ലാം പറിച്ച് നമുക്കൊരു ഒരു കവറോ കൊട്ടയോ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
വെളുത്ത മഞ്ഞളെന്നും കച്ചാരമെന്നും അറിയപ്പെടുന്ന മഞ്ഞൾ വർഗത്തിൽപ്പെടുന്ന മാങ്ങയിഞ്ചി പോഷകസമ്പന്നവും ഔഷധ ഗുണപ്രധാനവുമായൊരു സുഗന്ധവ്യഞ്ജനമാണ്. മാങ്ങയിഞ്ചി ചമ്മന്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ വായിൽ വെള്ളം നിറയും അല്ലേ? സിഞ്ചിബറേസിയ കുടുംബത്തിലെ പ്രധാനിയാണ് മാങ്ങയിഞ്ചി. മാങ്ങയിഞ്ചി എന്നറിയപ്പെടുന്ന കച്ചാരത്തിൻ്റെ ശാസ്ത്രീയ നാമം കുർക്കുമ സെഡോറിയ എന്നാണ്. ലോകമെങ്ങും കൃഷി ചെയ്യപ്പെടുന്ന മാങ്ങയിഞ്ചിയുടെ ജന്മദേശങ്ങൾ ഇന്ത്യയും ഇന്തോനേഷ്യയുമാണെന്ന് കരുതപ്പെടുന്നു. മാങ്ങയുമായോ ഇഞ്ചിയുമായോ ബന്ധമൊന്നുമില്ലെങ്കിലും അവയുടെ മണവും രുചിയും മാങ്ങയിഞ്ചിയിൽ ഒത്തുചേരുന്നു. ഇലകൾക്ക് മഞ്ഞളിനോടും കിഴങ്ങിന് ഇഞ്ചിയോടും സാദൃശ്യമുണ്ട്. അച്ചാറ്, ചട്നി, കാട്നി, സോസ്, സലാഡ് എന്നിവയൊക്കെ ഉണ്ടാക്കാൻ മാങ്ങയിഞ്ചി ഉത്തമമാണ്. സുഗന്ധവ്യഞ്ജനം എന്നതിനു പുറമെ നല്ലൊരു ഔഷധി കൂടിയാണ് മാങ്ങയിഞ്ചി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും രക്തശുദ്ധീകരണത്തിനും ഉത്തമമാണ്. വില്ലൻ ചുമ, ആസ്മ, ത്വക്ക് രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്കും മാങ്ങയിഞ്ചി ഉപയോഗപ്പെടുത്താറുണ്ട്. പല സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും മാങ്ങയിഞ്ചിയിൽ നിന്ന് വേർതിരിക്കുന്ന എണ്ണ ഉപയോഗിക്കാറുണ്ട്. ആറുമാസം കൊണ്ട് വിളവെടുക്കാവുന്ന മാങ്ങയിഞ്ചി കൃഷിക്ക് നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഉത്തമം.
അപ്പം നമ്മളവിടുന്ന് ഇളക്കിക്കൊണ്ട് വന്ന ഇഞ്ചിയെല്ലാം ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ നോക്കി, നല്ല ഒരു രണ്ട് ചൂടാ കേട്ടോ നമ്മൾ പറിച്ചുകൊണ്ട് വന്നത്. ഇതിപ്പോൾ നമുക്ക് ഇച്ചിരി ലേശം ഒന്ന് പച്ചടി വെക്കാനും ചമ്മന്തിക്കും ഒക്കെ ഉള്ളതാണ് നമ്മൾ എടുത്ത് വെച്ചത്. ബാക്കിയെല്ലാം നമുക്ക് നടുകയും വേണം. എന്നാൽ നോക്കിയേ, കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് ശരിക്കും നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വിളയാട്ടോ ഇത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഇഞ്ചിയുടെ കാഴ്ചകളും വിശേഷങ്ങളും പറയുന്ന മാങ്ങ ഇഞ്ചിയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നു വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.